പൗർണമി തിങ്കൾ. രചന അവതരണം മിത്രവിന്ദ. അടുക്കളയിൽ എത്തിയ ശേഷം പൗർണമി എല്ലാം ഒന്ന് പരിശോധന നടത്തി. ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോൾ പാലൊന്നും കണ്ടില്ല. അതുകൊണ്ട് ഒരു കട്ടൻ വെക്കാമെന്ന് അവൾ കരുതി. കാപ്പിപ്പൊടിയും പഞ്ചസാരയും ഒന്നും അവൾ തിരിഞ്ഞു നോക്കിയിട്ട് കിട്ടിയില്ല. ഒടുവിൽ ആ ശ്രമവും ഉപേക്ഷിച്ചു. അടുക്കളയിൽ നിന്നും തിരികെ ഇറങ്ങാൻ തുടങ്ങിയതും അലോഷി അവിടേക്ക് കയറി വന്നു. അവൻ പുറത്തെവിടെയോ പോയതാണെന്ന് പൗർണമിക്ക് തോന്നി. ഒരു കവർ കൊണ്ടുവന്ന് അടുക്കളയിൽ വെച്ച ശേഷം അലോഷി ഫ്രിഡ്ജ് തുറന്ന് കുറച്ച് വെള്ളം എടുത്ത് കുടിച്ചു. പൗർണമി അവനെ ഒന്ന് നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. കാത്തു എഴുന്നേറ്റില്ലായിരിക്കും അല്ലേടി? അലോഷി ചോദിച്ചതും അവളുടെ മുഖം ആകമാനം ഒന്ന് ചുളിഞ്ഞു. എടീന്നോ? ഇയാൾക്കെൻ്റെ പേരറിയില്ലേ? അതോ മറന്നുപോയോ? നിനക്ക് ചോദിച്ചത് കേട്ടുകൂടെ? എൻ്റെ പേര് പൗർണമിന്നാ, അങ്ങനെ വിളിച്ചാൽ മതി. അല്ലാണ്ട് എടീ പോടി എന്നൊന്നും എന്നെ വിളിക്കണ്ട, എനിക്കത് ഇഷ്ടവുമല്ല. കൈകൾ രണ്ടും മാറിൽ പിണച്ചുകൊണ്ട് മുഖം ഒരു വശത്തേക്ക് ചെരിച്ചു പിടിച്ച് ഒന്നുയർത്തി അവൾ തിരിഞ്ഞു നിന്നു. ഏ, അതാണോ ഞാൻ ചോദിച്ചതിൻ്റെ ഉത്തരം? ആ അതെ. അവൾ ഇറങ്ങിപ്പോകാൻ തുടങ്ങിയതും അലോഷി മുന്നിലേക്ക് കയറി തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് അവൻ്റെ വലത് കൈ എടുത്ത് ഉയർത്തി വാതിലിൽ പിടിച്ചു നിന്നു. എനിക്ക് തോന്നിയതുപോലെ ഞാൻ വിളിക്കും, അതെൻ്റെ സൗകര്യമാ. അതെ, എൻ്റെ അടുത്ത് വേണ്ട, അനുജത്തിയെ വിളിച്ചാൽ മതി. ഓഹോ, അത് ശരി. അപ്പോൾ അനുജത്തിയോട് എന്തുമാകാം, നിന്നോട് പറ്റില്ലല്ലോ അല്ലേ പൗർണമി? ഇല്ല. അലോഷിച്ചതിനൊന്ന് മാറിക്കേ, എനിക്ക് പോണം. തൽക്കാലം മാറാൻ ഉദ്ദേശമില്ല. നീ എന്നാ ചെയ്യും? നിങ്ങൾക്കിത് എന്തിൻ്റെ കേടാ? മാറിക്കേ, ഞാൻ കാത്തൂനോട് പറഞ്ഞു കൊടുക്കും. അവൾ ചെറുതായൊന്ന് അലോഷിയെ ഭീഷണിപ്പെടുത്തി. ഒരു ചായ ഇട്ട് താടി, എന്നിട്ട് പൊയ്ക്കോ, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. അവനെയൊന്ന് നോക്കി ദഹിപ്പിച്ച ശേഷം പൗർണമി തിരിഞ്ഞടുക്കളയിലേക്ക് ചെന്നു. ചായ വെക്കുന്ന പാത്രം എടുത്തു. അലോഷി കൊണ്ടുവന്ന കവറിൽ പാലും ഉണ്ടായിരുന്നു. അത് പൊട്ടിച്ചൊഴിച്ചു. വെള്ളവും ചേർത്ത് അടുപ്പത്ത് വെച്ചു. പതിയെ ഒന്ന് തല ചെരിച്ചു നോക്കിയപ്പോൾ അലോഷി അവിടെ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. അതെ, പൊടിയും പഞ്ചസാരയൊക്കെ എടുത്തു തരൂ, അവൾ വിളിച്ചു പറഞ്ഞു. ഉം, വരുന്നു. അവൻ വന്നിട്ട് അതെല്ലാം കൂടി എടുത്ത് അവൾക്ക് കൊടുത്തു. എന്നിട്ട് വീണ്ടും പോയി. ചായ എടുത്ത് ഗ്ലാസ്സിലേക്ക് പകർന്നൊഴിച്ച ശേഷം അവൾ ഹോളിലേക്ക് വന്നു. ന്യൂസ് പേപ്പർ വായിക്കുകയാണ് അവൻ. ഇതാ ചായ. അവളോട് ശബ്ദം കേട്ടിട്ടും അലോഷി മുഖം ഉയർത്തിയില്ല. അതെ, ചായ ഇവിടെ വെച്ചിട്ടുണ്ട്, അവൾക്ക് കേൾക്കാൻ പാ പാകത്തിന് പറഞ്ഞ ശേഷം പൗർണമി റൂമിലേക്ക് പോയി. അത് കണ്ടതും അലോഷി ചിരിയോടെ ചായ എടുത്തൊന്ന് കുടിച്ചു. സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൊച്ചിന് ചായയൊക്കെ ഇടാൻ അറിയാലേ? ഒരു ചിരിയോടെ അലോഷി ചായ കുടിച്ചു. എടീന്ന് വിളിക്കുന്നത് ഇഷ്ടമല്ലല്ലേ? വഴി ഉണ്ടാക്കാം, അവൻ മനസ്സിലോർത്തു. ഡി കാത്തു.
എഴുന്നേറ്റ് വന്നേ, നേരം എത്രയായിന്ന് നിനക്ക് വല്ല വിചാരമുണ്ടോ? എന്നെ താടി, കുറച്ചു നേരം കൂടി കിടന്നോട്ടെ. അപ്പോ നിനക്ക് ഓഫീസിൽ പോകണ്ടേ? ഫസ്റ്റ് ഡേ ആണിന്ന്, അത് മറക്കണ്ട. പൗർണമി അവളുടെ തോളിൽ ഒന്നടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ കാത്തു ചാടി എണീറ്റു. എന്നിട്ട് കിടക്കയിലിരുന്ന് കുരിശു വരച്ചു. നേരം എത്രയായി പെണ്ണേ? ചുവരിലെ ക്ലോക്കിലേക്ക് അവൾ നോക്കി. കർത്താവേ, ഏഴുമണിയായോ? നീ കുളി വരെ കഴിഞ്ഞോടി? കാത്തു പൗർണമിയുടെ കവളിൽ പിടിച്ച് ഒന്നുലച്ചു. എന്നിട്ട് വാഷ്റൂമിലേക്ക് ഓടി. അപ്പോഴാണ് ഹോളിലിരുന്ന് പൗർണമിയുടെ ഫോൺ ശബ്ദിച്ചത്. അലോഷിക്ക് ചായ കൊടുത്തിട്ട് പെട്ടെന്ന് പോന്നപ്പോൾ ഫോൺ എടുക്കാൻ മറന്നതായിരുന്നു. ഡി പൗർണമി, നിന്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, വന്ന് എടുക്കടി. അലോഷി ഉറക്കെ വിളിക്കുന്ന കേട്ട് പൗർണമി തിടുക്കപ്പെട്ട് ഇറങ്ങി വന്നു. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അച്ഛനായിരുന്നു. അവൾ അതെടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഹലോ അച്ഛാ. ആ മോളെ, നീ ചായ കുടിച്ചോ? ഉം, കുടിച്ചു. അച്ഛൻ കവലയ്ക്ക് പോയോ? ഇല്ല മോളെ, ഇറങ്ങാൻ തുടങ്ങുവാ. എങ്ങനെയുണ്ട് അച്ഛാ, പനി ക്ഷീണമൊക്കെ മാറിയോ? ആ, കുറവുണ്ട്. പിന്നെ മോക്ക് എത്ര മണിയാകുമ്പോഴാ ഓഫീസിലേക്ക് പോകേണ്ടത്? ഇവിടുന്ന് ഒമ്പതരയ്ക്ക് ശേഷം ഇറങ്ങിയാൽ മതി, അടുത്താ. പക്ഷേ ട്രാഫിക് ബ്ലോക്ക് എങ്ങാനും ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും. കാത്തു എവിടെ? അവൾ ഫ്രഷ് ആവുന്നു. അച്ഛൻ എന്തെങ്കിലും കഴിച്ചോ? രണ്ട് ദോശ കഴിച്ചിട്ടാ മോളെ ഇറങ്ങിയത്. കാത്തുവിൻ്റെ ആങ്ങള ആളെങ്ങനെയാ മോളെ? എനിക്കാ പയ്യനെ അത്രയ്ക്ക് പരിചയമില്ല, അതുകൊണ്ടാ ചോദിച്ചേ. പ്രശ്നമൊന്നും ഇല്ലച്ചാ, പിന്നെ എനിക്കും അത്രയ്ക്കടുത്തറിയില്ല. മോളോട് എന്തെങ്കിലും സംസാരിച്ചോ? അങ്ങനെ കാത്തൂനെ പോലെ ഓവറായിട്ടൊന്നുമില്ല, ആവശ്യത്തിന് മാത്രം ഒന്ന് രണ്ട് വാക്കുകൾ. ഉം, അതാ നല്ലത്. അവരൊക്കെ വലിയ വീട്ടിലെ ആളുകളാണ് മോളെ. നോക്കിയും കണ്ടും മാത്രം നീ നിൽക്കാവുള്ളൂ കേട്ടോ. ഉം, ഞാൻ ശ്രദ്ധിച്ചോളാം അച്ഛാ. ആ പയ്യനാണോ നിങ്ങളെ ഓഫീസിലാക്കുന്നത്? അതെ, കാത്തൂൻ്റെ ചേട്ടൻ ജോലി ചെയ്യുന്നത് എനിക്ക് ജോലി കിട്ടിയ കമ്പനിയുടെ അടുത്താണെന്ന്. അതെയോ? ആ പയ്യൻ്റെ പേരെങ്ങനായിരുന്നു? ഞാനത് മറന്നു. അലോഷി എന്നാണ്. ഉം, അലോഷിക്ക് മോളുടെ കമ്പനിയൊക്കെ അറിയാമോ? അത്രയ്ക്ക് കാര്യമായിട്ടൊന്നും ഞാൻ ചോദിച്ചില്ല, പക്ഷെ കമ്പനിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടെന്ന് ഇന്നലെ കാത്തൂനോട് പറഞ്ഞു. കാത്തു ജോലി ചെയ്യുന്ന സ്ഥലവുമായിട്ട് കുറച്ച് അകലമുണ്ട് അല്ലേ മോളെ? ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് പത്ത് മിനിറ്റുള്ളൂ അവളുടെ ഓഫീസിലെത്താൻ. പിന്നെ ഒരു പത്തിരുപത് മിനിറ്റ് കൂടി വേണം എൻ്റെ ഓഫീസിലേക്ക്. മിക്കവാറും ഇവിടെയൊക്കെ ബ്ലോക്കാണ്, അതുകൊണ്ട് നേരത്തെ ഇറങ്ങാമെന്നാണ് ഇന്നലെ അവളുടെ ചേട്ടൻ പറഞ്ഞത്. സൂക്ഷിച്ചു പോയിട്ട് വാ മോളെ. മോക്ക് എന്ത് അസൗകര്യം തോന്നിയാലും അച്ഛനെ വിളിക്കാൻ മടിക്കരുത്. നമ്മുടെ വീട്ടിലെ അവസ്ഥയൊന്നും മോളിപ്പോൾ ഓർക്കണ്ട, അതൊക്കെ അങ്ങ് നടന്നു പൊക്കോളും. ഈ ശമ്പളവും ജോലിയും ഒന്നും ഒരു ഉത്തരവാദിത്തമായി നീ എടുക്കണ്ട. എവിടെയെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ ആ നിമിഷം മോള് തിരിച്ചു പോന്നോണം കേട്ടോ.
അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലെന്നേ, അച്ഛൻ ടെൻഷൻ അടിക്കണ്ട. പിന്നെ കാത്തുണ്ടല്ലോ എൻ്റെ ഒപ്പം. അവളെ നമുക്കൊക്കെ അറിയാവുന്നതല്ലേ അച്ഛാ? അവളുടെ വീട്ടുകാരും അച്ഛന് പരിചയമുള്ളവരല്ലേ? അതൊക്കെ ശരിയാ മോളെ, പക്ഷെ ആ പയ്യനെ എനിക്കറിയില്ല. അയാൾ പാവമാണച്ഛാ, കുഴപ്പക്കാരനൊന്നും അല്ലെന്ന് കണ്ടിട്ട് തോന്നുന്നു. ഉം, മോളും മുൻപ് പറയുന്ന കാര്യം മാത്രമാണ് അച്ഛന് മോളോട് എപ്പോഴും പറയാനുള്ളത്. ഓട്ടോ ഓടിക്കുന്ന ബാബുരാജിന് നല്ല സ്വഭാവമുള്ള നന്നായി പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളുണ്ട്. ആ കുട്ടികളെ കിട്ടിയത് അയാളുടെ ഭാഗ്യമാണ്. നിങ്ങളെ രണ്ടാളെയും കുറിച്ച് നമ്മുടെ നാട്ടിലെ ആളുകളൊക്കെ പറയുന്നത് ഇങ്ങനെയാ. അതിലൊരു മാറ്റവും ഒരിക്കലും ഉണ്ടാവരുത്. എൻ്റെ മോള് അങ്ങനെയൊന്നും ആവില്ലെന്ന് അച്ഛനറിയാം. എന്നാലും നമ്മുടെ നാടും വീടും വിട്ട് ഇത്രയും വലിയൊരു സിറ്റിയിൽ ഇതുപോലെ വലിയൊരു കമ്പനിയിലൊക്കെ ജോലി ചെയ്യുമ്പോൾ, അതും പറഞ്ഞ് അയാളുടെ വാക്കുകൾ മുറിഞ്ഞു. അച്ഛാ, ഞാൻ പറഞ്ഞല്ലോ, അച്ഛൻ എന്തിനാ ആവശ്യമില്ലാതെ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? എന്നെ എൻ്റെ അച്ഛന് നല്ലോണം അറിയില്ലേ? പിന്നെ എന്തിനാ ഇപ്പൊ ഇങ്ങനൊരു സംസാരം? അച്ഛൻ്റെ മോൾ ഒരിക്കലും ഒരു ചീത്ത സ്വഭാവത്തിലും കൂട്ടുകെട്ടിലും ഒന്നും ചെന്ന് വീഴില്ല. അച്ഛൻ ധൈര്യമായിട്ടിരുന്നോന്നേ. അച്ഛനും മകളും തമ്മിലുള്ള ഫോൺ സംഭാഷണമൊക്കെ കേട്ടുകൊണ്ട് അലോഷി അകത്തെ സ്വീകരണ മുറിയിൽ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെയും കുറച്ചുനേരം അച്ഛനോട് സംസാരിച്ചു കഴിഞ്ഞാണ് പൗർണമി ഫോൺ കട്ട് ചെയ്തത്. അവൾ അകത്തേക്ക് കയറി വന്നപ്പോൾ അലോഷി ഫോണിൽ എന്തൊക്കെയോ സ്ക്രോൾ ചെയ്തുകൊണ്ട് സെറ്റിൽ ഇരിപ്പുണ്ട്. ഉം, വിശ്വാസമൊക്കെ കൊള്ളാം, അവസാനം എല്ലാം കൈവിട്ട് പോകാതിരുന്നാ മതി. അവന്റെ പറച്ചിൽ കേട്ടതും പൗർണമി നെറ്റി ചുളിച്ചുകൊണ്ട് ഒന്ന് തിരിഞ്ഞു നോക്കി. എന്താ പൗർണമി, എന്തു പറ്റി? പെട്ടെന്നൊന്നും അറിയാത്ത പോലെ അലോഷി അവളെ നോക്കി ചോദിച്ചു. അവനോട് മറുപടിയൊന്നും പറയാതുകൊണ്ട് അവൾ പിന്നെയും മുറിയിലേക്ക് കയറിപ്പോയി. കാത്തു അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് മുടി ഉണക്കിക്കൊണ്ട് കണ്ണാടിയുടെ മുന്നിൽ നിൽപ്പുണ്ട്. ഡി, ഇച്ചായൻ എഴുന്നേറ്റോ? ആ, എനിക്കറിയില്ല, നീ ചെന്ന് നോക്ക്. പൗർണമി തന്റെ മുഖം കുത്തി വീർപ്പിച്ച് കിടക്കയിലേക്ക് വന്നിരുന്നു. അങ്കിളും ആന്റിയും നിന്നെ വിളിച്ചായിരുന്നോടി? ഉം, ഞാൻ കാലത്തെ അമ്മയെ വിളിച്ച് സംസാരിച്ചു. പിന്നെ ഇപ്പോൾ അച്ഛനായിരുന്നു എന്നെ വിളിച്ചത്. ആണോ? അങ്കിളിൻ്റെ പേടിയൊക്കെ മാറിയോ? ഏയ്, അതങ്ങനെ മാറാനൊന്നും പോന്നില്ല. അച്ഛന് ഭയങ്കര ടെൻഷനാ. ഇപ്പോഴും എന്നോട് പറഞ്ഞത് തിരിച്ചു വീട്ടിലേക്ക് പോന്നോളാനാ. ശോ, ഇതെന്താടി ഇങ്ങനെ പറയുന്നത്? നിനക്ക് തിരിച്ചു പോണോ? ഇപ്പൊ അങ്കിള് നിന്നെ അങ്ങോട്ട് വിളിക്കുന്നു. എങ്കിൽ പിന്നെ എന്തിനാടി നീ ഇത്ര കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഇങ്ങോട്ട് കുറ്റിയും പറിച്ചു വന്നത്? ഇവിടെ ഇങ്ങനെ നിന്റെ ഇച്ചായൻ്റെ വീട്ടിൽ നിൽക്കാനാണെന്ന് ഞാൻ അറിഞ്ഞോ? നിന്റെ ആൻസി ആൻറ്റിയുടെ കൂടെ താമസിക്കാമെന്ന് പറഞ്ഞല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? എന്നിട്ട് ഒടുക്കം.
എടി, എൻ്റെ ഇച്ഛായൻ അതിന് ഡ്രാക്കുളയൊന്നുമല്ല. നീ എന്തിനാ ഇത്രയ്ക്കങ്ങോട്ട് പേടിക്കുന്നേ? നിന്നോട് എൻ്റെ ഇച്ഛായൻ എപ്പോഴെങ്കിലും അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ടോ? പിന്നെ എന്തിനാ നീ ഇത്രയ്ക്കങ്ങ് പറയുന്നേ? ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് നിനക്കുണ്ടെങ്കിൽ നീ വേറെ കാര്യം നോക്കിക്കോ. അല്ല പിന്നെ. കാത്തുവിന് ചെറുതായി ദേഷ്യം വന്നു. അത് പൗർണമിക്ക് മനസ്സിലാവുകയും ചെയ്തു. നിന്റെ ഇച്ഛായനെ കുഴപ്പക്കാരനാക്കിയൊന്നുമല്ല ഞാൻ പറയുന്നത്. ഞാനൊരു നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്ന സാധാരണ പെണ്ണാണ്. നിന്റെ അത്രയും പണവും പ്രതാപവും ഒന്നുമില്ല. ഒരു പാവപ്പെട്ട ഓട്ടോ ഡ്രൈവറുടെ മകളാണ് ഞാൻ. സ്വാഭാവികമായിട്ടും ഏതൊരു അച്ഛനും അമ്മയ്ക്കും ചിന്തിക്കുന്നത് അവരും ചിന്തിച്ചിട്ടുള്ളൂ. നിന്റെ സഹോദരനാണ്, നല്ലൊരു മനുഷ്യനുമാണ്. പക്ഷെ എൻ്റെ നാട്ടിൽ ആരെങ്കിലും ഒരാൾ ഞാനിവിടെ ഇങ്ങനെ താമസിക്കുന്നുവെന്നറിഞ്ഞാൽ പിന്നെ എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കുന്നതെന്ന് നീ ഊഹിക്കുന്നതിലും അപ്പുറമാണ്. അതേ ഉള്ളൂ. പൗർണമി കാര്യകാരണസഹിതം വിശദീകരിച്ചപ്പോൾ കാത്തുവിനും ഏറെക്കുറെ എല്ലാം പിടികിട്ടി. എന്തായാലും നീ ഇന്ന് ഓഫീസിലേക്ക് ചെല്ല്. എന്നിട്ട് അവിടെ അടുത്ത് ഹോസ്റ്റൽ സൗകര്യം എന്തെങ്കിലും ഉണ്ടോയെന്ന് നമുക്ക് നോക്കാം. നീ ഇങ്ങനെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട പെണ്ണേ, ഞാനല്ലേ പറയുന്നേ. തൂവെള്ള നിറമുള്ള ഫ്ലോറൽ പെയിൻറ്റിങ് ചെയ്ത ഒരു ക്രോപ്പ് ടോപ്പ്, ഒപ്പം ബേബി പിങ്ക് നിറമുള്ള ലോങ് മിഡിയുമായിരുന്നു കാത്തുവിൻ്റെ വേഷം. മുടി മുഴുവനായി എടുത്ത് ഒരു ബാൻഡിട്ട് ഉറപ്പിച്ചു. ലൈറ്റായിട്ട് മേക്കപ്പ് ചെയ്തു. വൈറ്റ് സ്റ്റോണിൻ്റെ ഒരു പൊട്ടുകുത്തി. ചുണ്ടിൽ അത്യാവശ്യം നന്നായി തന്നെ ലിപ്സ്റ്റിക് ഇട്ടു. അപ്പോഴേക്കും അവൾ അതീവ സുന്ദരിയായി. പൗർണമി അവളുടെ ഒരുക്കമൊക്കെ നോക്കി അങ്ങനെ ഇരിക്കുകയാണ്. നീ റെഡിയാവുന്നില്ലേ? അതോ ഇപ്പം തന്നെ നാട്ടിലേക്ക് വണ്ടി കയറാനാണോ നിന്റെ പ്ലാന്? കാത്തു ചോദിച്ചതും പൗർണമി എഴുന്നേറ്റ് തൻ്റെ ബാഗ് തുറന്നു. ഇളം മഞ്ഞ നിറമുള്ള ഒരു സൽവാറായിരുന്നു അവൾ എടുത്തത്. മുട്ടപ്പം കൈനീളമൊക്കെയുള്ള വളരെ സിമ്പിളായിട്ടുള്ള സൽവാർ, ഓഫ് വൈറ്റ് നിറമുള്ള പാൻറ്റും ദുപ്പട്ടയും. ആകെ കൂടി ഒരുക്കമെന്ന് പറയാൻ നെറ്റിയിൽ തൊട്ട മെറൂൺ നിറമുള്ള ഒരു കുഞ്ഞി പൊട്ടായിരുന്നു. എടി, കുറച്ച് മേക്കപ്പ് ഒക്കെ ചെയ്ത് അല്പം മെനയായിട്ട് പോടി, ഒന്നുമല്ലെങ്കിലും ഫസ്റ്റ് ഡേ അല്ലേ. ഓ, ഇതൊക്കെ മതി. പൗർണമി തൻ്റെ മുടിയെടുത്ത് ഒന്ന് ചീകി. ഇരു കാതുകൾക്കും പിന്നിൽ നിന്നും അല്പമെടുത്ത് ഒരു ചെറിയ ക്ലിപ്പിട്ടു. കാത്തു, അലോഷി ഉറക്കെ വിളിച്ചു. ഞാൻ ഇപ്പം വരാടി, ഇച്ചായൻ വിളിക്കുന്നുണ്ട്. കാത്തു പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇന്നാടി ഹെലനാണ്, അവൻ ഉറക്കെ പറയുന്നുണ്ട്. ഹലോ, ഇതെന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളെയൊക്കെ മറന്നോ നീ? കാത്തു ചോദിക്കുന്ന കേട്ടുകൊണ്ട് പൗർണമി തൻ്റെ ബാഗൊക്കെ എടുത്തു വെച്ചു. ഫോണെടുത്ത് നോക്കിയപ്പോൾ അമലുവിൻ്റെ മെസ്സേജ് വാട്സപ്പിൽ വന്ന് കിടപ്പുണ്ട്. അവൾക്ക് ആദ്യം ബാംഗ്ലൂരായിരുന്നു കിട്ടിയത്. അവിടെ നിന്നും പക്ഷെ ഹൈദരാബാദിന് മാറേണ്ടി വന്നു. ഇല്ലായിരുന്നെങ്കിൽ മൂന്ന് പേർക്കും കൂടി അടിച്ചു പൊളിക്കായിരുന്നു അല്ലേടി? അമലുവിൻ്റെ വോയിസ് മെസ്സേജ് കേട്ടുകൊണ്ട് പൗർണമി കരയുന്ന ഒരു സ്മൈലി അയച്ചു. കാത്തുവും അലോഷിയും കൂടി പെങ്ങളോടും അളിയനോടും സംസാരിച്ചു കൊണ്ടിരിപ്പുണ്ട്.
നേരം എട്ട് മണി കഴിഞ്ഞു. എൻ്റെ മഹാദേവ, ഇവർക്കിന്ന് ഓഫീസിൽ പോകാനുള്ള ഒരു പ്ലാനും ഇല്ലേ ആവൂ? എത്ര നേരമായി തുടങ്ങിയിട്ട്. ബ്ലോക്കാണെന്നും ലേറ്റാകുന്നും ഒക്കെ പറഞ്ഞിട്ട് ദേ രണ്ടും കൂടി ലോകകാര്യം പറഞ്ഞ് നിൽക്കുന്നു. ഇനിയിപ്പോൾ എപ്പോൾ ഇറങ്ങും ഇവിടുന്ന്? രണ്ടും കൽപ്പിച്ചുകൊണ്ട് പൗർണമി മുറിയിൽ നിന്ന് ഇറങ്ങിച്ചെന്നു. അലോഷി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ്. അവിടേക്ക് ഇറങ്ങിച്ചെന്നതും പൗർണമി ഒന്ന് ഞെട്ടി. അത് കണ്ടതും കാത്തു കാര്യം മനസ്സിലായതുപോലെ ഊറിച്ചിരിച്ചു. തുടരും.